അൽഹംദുലില്ലാ വസല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലദീ ബല്ലഗ റിസാലത വഅദ്ദൽ അമാന. ലൈലത്തുൽ ഖദർ അതിന്റെ ഖൈറു മിൻ അൽഫി ശഹർ, ആയിരം മാസത്തേക്കാൾ ഉത്തമം. എൺപത്തിമൂന്ന് വർഷവും ചില്ലറയും ഒരാൾക്ക് ജീവിക്കാൻ സാധിച്ചാൽ അയാൾ എത്ര എൺപത്തിമൂന്ന് വർഷം മുഴുവൻ, എഴുപത്തിമൂന്ന് എൺപത്തിമൂന്ന് വർഷത്തിൽ എപ്പോഴെങ്കിലും നാലോ അഞ്ചോ പള്ളി പോവുക, കുറച്ച് ഖുർആൻ ഓതുക, രണ്ട് ദിക്റില്ല എന്നതല്ല. എൺപത്തിമൂന്ന് വർഷക്കാലം അതിന്റെ ഒന്നാം തീയതി തൊട്ട് മരിക്കുന്നത് വരെ ഒരാൾ എത്ര അമല് ചെയ്യുന്നുവോ അതിനേക്കാൾ ഹൈറാണ് ഈ ഒരു രാത്രി എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പൊ അത് കണക്കൂട്ടാൻ നമുക്ക് അസാധ്യമാണ്. നമ്മൾ ഒരു ജീവിതത്തിൽ അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഇബാദത്തുകളുടെ സമയം, ആ സമയത്തിന് നമ്മൾ ചെലവഴിക്കുന്നത് എത്രയാണ്? ചില പണ്ഡിതന്മാരെ കണക്കൂട്ടി പറഞ്ഞാണ്, ഒരു രണ്ടോ മൂന്നോ, ഒരു അറുപത് വയസ്സ് ജീവിക്കുന്ന ആള് ഒരു മൂന്ന് വർഷത്തെ സമയമേ അള്ളാഹ്ക്ക് വേണ്ടി ജീവിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ ദുനിയാവിന് വേണ്ടിയാണ്, നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്കാണ്. അപ്പൊ ഈ എൺപത്തി മൂന്നിനെ മൂന്ന് കൊണ്ട് ഹരിച്ചു നോക്കൂ, എത്ര ജന്മം, എത്ര തലമുറയുടെ ആയുസ് ഈ ഭൂമിയിൽ ജീവിച്ചാൽ നമുക്ക് ചെയ്യാവുന്ന ഇബാദത്തിന്റെ കൂലിയാണ് ഒരൊറ്റ രാത്രി കൊണ്ട് അള്ളാഹു നമുക്ക് ഓഫർ ചെയ്തത്. എന്നാൽ അത് ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ചില ആളുകൾ ഒറ്റയിട്ട് രാവിൽ മാത്രം തെരഞ്ഞു പിടിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ? റമദാനിന്റെ അവസാനത്തിൽ നിങ്ങൾ അതിനെ അന്വേഷിച്ചു കൊള്ളുക. തഹറൗ ലൈലത്തുൽ ഖദ്ർ ഫിൽ അശ്രിൽ അവാഖിർ. കണ്ടോ, ഒറ്റപ്പെട്ടതിനെന്നല്ല, അവസാനത്തെ പത്തിൽ പത്ത് ദിവസം അധ്വാനിച്ചോളൂ. എന്നാൽ അതിൽ ഒരു ദിവസം കിട്ടിയാൽ ഈ പറഞ്ഞ ഒരിക്കലും മനുഷ്യന് ഭൂമിയിൽ നേടാൻ കഴിയാത്ത ഒരു നേട്ടമാണ് അതുകൊണ്ടുണ്ടായിത്തീരുന്നത്. പിന്നെ ചില ഹദീസുകൾ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ഒമ്പത് ബാക്കിയാകുമ്പോൾ, ഏഴ് ബാക്കിയാകുമ്പോൾ, അഞ്ച് ബാക്കിയാകുമ്പോൾ എന്നൊക്കെ പറഞ്ഞാൽ ഇരട്ട രാവുകളിലും ലൈലത്തുൽ ഖദ്ർ ആകാം, ഒറ്റ എന്ന് തന്നെ അർത്ഥമില്ല എന്ന് ഇമാം ബുഖാരി അടക്കം ഉദ്ധരിച്ചിട്ടുള്ള ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാനത്തെ പത്തായാൽ മുണ്ട് മുറുക്കിയെടുക്കുകയും, മുണ്ട് മുറുക്കിയെടുക്കാൻ നമ്മൾ ബെൽറ്റ് ഇട്ടു, എന്തിനാ അത് ഊരി പോകാതെ. തുണി എടുക്കുകയാണെങ്കിൽ മുറുക്കി കുത്തും. ഒരാൾ മുണ്ട് മടക്കി കെട്ടി മുണ്ട് മടക്കി ഉടുത്തു എന്ന് പറഞ്ഞാൽ എന്താ? ഒരുങ്ങി തയ്യാറെടുത്തു എന്നാണ്. അപ്പൊ അര തുണി അഴിഞ്ഞു പോകാത്ത നല്ല മുറുക്കി കുത്തുമായിരുന്നു, എന്നാൽ ഒരുങ്ങുമായിരുന്നു, തയ്യാറെടുക്കുമായിരുന്നു. വേറെ വിശദീകരണം അതിന് പണ്ഡിതന്മാർ കൊടുത്തത് ഭാര്യയുമായുള്ള ലൈംഗിക ബന്ധവും കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക, അതാണ് തുണിയുടുത്തു എന്ന് പറഞ്ഞാൽ. അതൊരു കിനായത്തായ പ്രയോഗമാണ്. ഏതായിരുന്നാലും രാത്രി അള്ളാഹുവിന് വേണ്ടി ജീവിപ്പിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടുകാരെയും കുടുംബക്കാരെയും ഒക്കെ തന്റെ അഹ്ലഹു കുടുംബത്തെ വിളിച്ചുണർത്തിയിരുന്നു. എന്നാൽ ഇന്നത്തെ സമൂഹം ഈ പറയുന്ന ഞാനും നമ്മളൊക്കെ ഇത് എത്രത്തോളം ഉപയോഗപ്പെടുത്തുന്നു എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇന്ന് സമൂഹത്തിന്റെ സ്ഥിതി എന്താ? അവസാനത്തെ പത്തായാൽ ഡ്രസ്സ് വാങ്ങാൻ, ഒരു ദിവസം ഷൂ വാങ്ങാൻ, പിന്നൊരു ദിവസം പാന്റ് വാങ്ങാൻ, പിന്നൊരു ഭാഗം ഷർട്ട് വാങ്ങാൻ, പിന്നെ അത് ചേഞ്ച് ആക്കാൻ, അതിനുവേണ്ടി ഒന്നിനു വേണ്ടി എത്ര കടണ്ടോ അത്രയും കടയിൽ കയറി ഇറങ്ങാൻ. പിന്നെ പെരുന്നാളിന്റെ തലേ രണ്ട് ദിവസങ്ങളാണ് ബനിയൻ, ഷൂ, ചെരുപ്പ്, അതിനുള്ള ദിവസം. തക്ബീറെല്ലാം സമയമല്ല പെരുന്നാളിന്റെ, അതിന്റെ മുമ്പത്തെ അവസാനത്തെ സമയങ്ങളൊന്നുമില്ല, ഇസ്തിഗ്ഫാറിന്റെ സമയമല്ല. അങ്ങനെ തെണ്ടി നിരങ്ങി അങ്ങാടികളിൽ നിറഞ്ഞൊഴുകുകയാണ് ആര്? സത്യവിശ്വാസികൾ, നമ്മളെപ്പോലത്തെ സത്യവിശ്വാസികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിപ്പിച്ചു. ജീവിപ്പിക്കുന്നാൽ ഫുള്ള് നിസ്കരിക്കാന്നല്ല, നമസ്കരിക്കും, ഉറങ്ങും. കൂടുതൽ അവസാനത്തെ പത്തിൽ കൂടുതൽ നമസ്കരിക്കും. പിന്നെ ഖുർആനോത്തുണ്ട്, ദിക്റുണ്ട്, ദുആ ഉണ്ട്. ജിബ്രീൽ വന്നിട്ട് നബിയെ ഖുർആൻ പാഠം നോക്കുന്നുണ്ട്. എല്ലാ ദിവസവും രാത്രി ജിബ്രീലിന് ഓതിക്കൊടുക്കണം. ഈ പണിയൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി ജീവിപ്പിച്ചത്. അപ്പോ അങ്ങനെ ജീവിപ്പിക്കണം. എന്നാൽ നോക്കൂ, കേരളത്തിൽ പല നഗരങ്ങളിൽ വലിയ വലിയ ഷോപ്പിംഗ് മാളുകളിൽ ഫുഡ് കോർട്ടുകൾ ഉണ്ടാവും, ഒരുപാട് കടകൾ. അതുപോലെ അങ്ങാടികൾ പ്രത്യേകമായ ഷെഡുകൾ വെച്ച് കെട്ടി മുസ്ലിം കേന്ദ്രങ്ങളിൽ മാപ്പിളമാരായ ആളുകൾ നടത്തുന്ന കച്ചവടങ്ങൾ. ഇത് റമളാനിൽ മാത്രം. റമളാൻ രാത്രിയിൽ ഫുഡ് കോർട്ട്, പകല് നോമ്പാള്, രാത്രി തിന്ന് കന്നുകാലികളെ പോലെ തെണ്ടി തിന്നുക. കന്നുകാലി എങ്ങനെയാണല്ലോ നടന്ന് തിന്നല. ഇതുപോലെ മനുഷ്യന്മാരെ നടന്ന് തിന്നാൻ എന്തൊക്കെ ഉപ്പിലിട്ടതും അച്ചാറിട്ടതും അതും ഇതും പുളിപ്പിച്ചതും മധുരട്ടതും ജ്യൂസും വെള്ളവും ചൂടാക്കിയതും ചൂടാക്കാത്തതും തണുത്തതും എന്തൊക്കെയുണ്ടോ അതൊക്കെ. എന്നാൽ ഈ അങ്ങാടികളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു സംഗതിയുണ്ട്. അബ്ഗദുൽ ബിലാദി ഇലല്ലാഹി അസ്വാഖുഹ. അള്ളാഹുവിലേക്ക് ഏറ്റവും വെറുപ്പുള്ള ഭൂമിയിലെ സ്ഥലം അങ്ങാടികളാണ്. ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസ. അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് പള്ളികളാണ്. ഈ പള്ളികളിൽ രാത്രി ഇരിക്കാതെ അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള അങ്ങാടികളിലൂടെ പ്രത്യേകിച്ച് റമളാനിന്റെ രാവുകളിൽ ഒരു മുസ്ലിമിന് എങ്ങനെയാണ് തെണ്ടി നടക്കാൻ സാധിക്കുക? ഇബ്നു ഹിബ്ബാൻ ഉദ്ധരിച്ചൊരു ഹദീസ് കാണാം. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളിൽ തതഖാറബുൽ അസ്വാഖ്, അങ്ങാടികൾ അടുത്തു വരുന്നു. പണ്ടൊക്കെ ഇവിടുന്ന് ഒരു അങ്ങാടിയിട്ട് പിന്നെ മംഗലാപുരം പോണം, പിന്നെ ഒരു മുപ്പതിനപ്പുറം പുത്തൂരോ ഇങ്ങോട്ടോ അങ്ങോട്ടോ പോണം അല്ലേ? എന്നാൽ ഇന്ന് പോണ വഴിക്കൊക്കെ അങ്ങാടിയാണ്. അങ്ങാടികൾ അടുത്തടുത്ത് വന്നു. എവിടെയും റോഡ് സൈഡിൽ മുഴുവൻ കടകളും അങ്ങാടികളും. എങ്ങോട്ടിറങ്ങിയാലും അലഞ്ഞു നടക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായി. ഇത് വികസനമാണ്, പക്ഷെ ഖിയാമത്ത് നാളിന്റെ അടയാളമാണ് അങ്ങാടികൾ അടുത്തടുത്ത് വരിക, അങ്ങാടിയിൽ നിന്ന് വിട്ടുനിൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തൗറാത്തിലും ഇഞ്ചീലിലും വന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന ഹദീസുകളിൽ ഇമാം ബുഖാരി അടക്കം ഉദ്ധരിച്ച ഹദീസ് കാണാം. വലാ സഖാബിൻ ഫിൽ അസ്വാഖ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയിൽ കോലാഹലം വെക്കുന്നവനായിരുന്നില്ല. അങ്ങാടി ഇപ്പൊ എന്താ പണി? കച്ചറ, പ്രശ്നങ്ങൾ, വാങ്ങുന്നിടത്തും വിൽക്കുന്നിടത്തും പ്രശ്നം, അല്ലെങ്കിൽ പോകുന്നിടത്തും അങ്ങോട്ട് തോണ്ടിപ്പോയ പ്രശ്നം, വാഹനങ്ങൾ തമ്മിൽ വരസിപ്പോയ പ്രശ്നം, വേണ്ടതിനും വേണ്ടാത്തതിനും പ്രശ്നം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങാടിയിൽ ബഹളം വെക്കുന്നവനായിരുന്നില്ല. അപ്പൊ നമ്മൾ എന്താകണം? അത്തരത്തിലുള്ള ആളുകളായി മാറാൻ നമുക്ക് സാധിക്കണം. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് കാണാം. ഒരിക്കലും നിനക്ക് സാധിക്കുമെങ്കിൽ നീ അങ്ങാടിയിൽ ആദ്യം പ്രവേശിക്കുന്നവനും അങ്ങാടിയിൽ നിന്ന് അവസാനമായി പോരുന്നവനുമാകരുത്. ആദ്യം അങ്ങാടിയിലെത്തുക, അവസാനം അങ്ങാടിയിൽ നിന്ന് പോരുക, ആ കൂട്ടത്തിൽ നീ ഉണ്ടാകരുത്. ആവശ്യത്തിന് അങ്ങാടിയിൽ പോവുക, പോരുക. ഫഇന്നഹാ മഅറകത്തു ശൈത്താൻ. അങ്ങാടികൾ, സൂഖുകൾ ശൈത്താന്റെ യുദ്ധക്കളമാണ്. ഇത് ആലങ്കാരികമായ പ്രയോഗമാണെങ്കിലും ശൈത്താന്റെ യുദ്ധക്കളം പോലെയാണ് അങ്ങാടികൾ. വബിഹാ യൻസിബു റായതഹു. അങ്ങാടിയിൽ പിശാച് അവന്റെ കൊടി നാട്ടുന്നു. കൊടി നാട്ടുന്നതിന്റെ അടയാളം അവിടെ സ്ഥിരവാസത്തിന്റെ അടയാളമാണ്. അപ്പൊ പിശാചിന്റെ തറവാടാണ് അങ്ങാടികൾ. അവിടേക്ക് നിങ്ങൾ ആവശ്യത്തിനെ പോകാവൂ എന്ന് പറഞ്ഞ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താതിരിക്കുകയും കഴിയുന്ന ആളുകൾ എഴുത്തിക്കാഫ് പ്രത്യേകിച്ച് രാത്രിയിലെങ്കിലും സജീവമാക്കാൻ, അതുപോലെ തന്നെ ഖുർആൻ പഠനം, പാരായണം, റമദാനിന്റെ അവസാനത്തെ പത്തിലെ രാത്രി ലൈലത്തുൽ ഖദറിനെ കുറിച്ച് ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു.
മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന് കാണാം. പ്രത്യേകം അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അവസാനത്തെ പത്തിലെ ലൈലത്തുൽ ഖദർ, അതിന് എന്തുണ്ട്? പാപങ്ങൾ പൊറുക്കപ്പെടും. അതുപോലെ ഇസ്തിഗ്ഫാർ, നമ്മളൊക്കെ പാപികളാണ്, ഈ പാപം പുറത്തു തരണേ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞ് കരഞ്ഞ് എണ്ണിപ്പറഞ്ഞ് പ്രാർത്ഥിക്കാനുള്ള അവസരമാകുന്നു. പ്രത്യേകിച്ച് റമദാനിൽ, റമദാനിന്റെ ഓരോ രാത്രിയിലും നരകത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന ആളുകളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ആ കൂട്ടത്തിൽ പെടാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇനിയും ദിവസങ്ങളുണ്ട്. ആ ദിവസങ്ങളിൽ പാപങ്ങൾ കാഫിറിനോട് പോലും അള്ളാഹുവിന് കുട്ടിയുണ്ടെന്ന് പറഞ്ഞ ജൂത ക്രിസ്ത്യാനിയോട് പോലും ഖുർആന്റെ ചോദ്യം എന്താ? അള്ളാന്റെ ചോദ്യം, നിങ്ങൾ പൊറുക്കലിനെ തേടുന്നില്ലേ എന്നാണ്. അള്ളാഹ്ക്ക് ഏറ്റവും വെറുപ്പുള്ള സംഗതിയാണ് അള്ളാഹ്ക്ക് സന്താനമുണ്ട് എന്ന് പറഞ്ഞത്, ഈസാ നബി അള്ളാന്റെ പുത്രനാണെന്ന് പറഞ്ഞത്. അവരോടും അള്ള ചോദിക്കുന്നത് നിങ്ങൾ ഇസ്തിഗ്ഫാർ നടത്താത്തത് എന്തേ എന്നാണ്. അപ്പൊ കടുത്ത ശിർക്കും കാര്യങ്ങളും ചെയ്യുന്നവരോട് പോലും അള്ളാഹു തൗബ ചെയ്ത് മടങ്ങി വരാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ അള്ളാഹുവിന്റെ വിശ്വാസികളായ തൗഹീദിൽ ജീവിക്കാൻ അവസരം കിട്ടിയ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ആ വിളി കേട്ട്, പ്രേരണ കേട്ട്, അള്ളാഹുവെ എന്റെ പാപങ്ങളൊക്കെ പുറത്തു തരണേ എന്ന് മനമൊരുകി പറഞ്ഞ് പാപത്തിൽ നിന്ന് കഴുകി, റമദാൻ എന്ന വാക്കുപോലെ കരിച്ചു കളയാൻ പാപങ്ങളെ തിന്മയിൽ നിന്ന് മുക്തമാകാൻ നമുക്ക് സാധിക്കണം. അതിനിനിയുള്ള ദിവസങ്ങൾ ഒരു സെക്കൻഡ് പോലും ഒഴിവാക്കാതെ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഇനി വരുന്ന ദിവസങ്ങളെങ്കിലും പരിപൂർണമായ നന്മയ്ക്ക് വേണ്ടിയും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കാനും ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന യഥാർത്ഥ നോമ്പുകാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ അള്ളാഹുവെ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ.